ഒരു ബിരിയാണി കഴിക്കാൻ നിങ്ങൾ എത്ര ട്രാവൽ ചെയ്യും? ഒരു ബിരിയാണി കഴിക്കാൻ ഞാൻ ട്രാവൽ ചെയ്തത് മൊബൈലിൽ നിന്ന് Baraka വരെ 550 കിലോമീറ്റർ ആണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുക. ഹായ് ഗൈസ്, മിന്നാണ്. നല്ല ഇളയ മട്ടനിൽ ചെയ്തെടുക്കുന്ന നല്ല കിടിലൻ മട്ടൻ ബിരിയാണി, നല്ല സോഫ്റ്റ് ബീഫിലുള്ള ബീഫ് ബിരിയാണി, കൂടെ കഴിക്കാനാണെങ്കിലോ നല്ല ഫാം ഫ്രഷ് ചിക്കൻ വെച്ചുണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈ. കഴിഞ്ഞ 35 വർഷമായിട്ട് ബിരിയാണിക്ക് പേര് കേട്ടൊരു സ്പോട്ട്. ഈ നാട്ടുകാർക്കും ഇവിടുത്തെ മനുഷ്യന്മാർക്കും ഇവിടുത്തെ ബിരിയാണി ചെമ്പിനും പറയാൻ 35 വർഷത്തെ കഥയുണ്ട്. 35 വർഷത്തെ ബിരിയാണി കഥ. ആദ്യം ഞാൻ ട്രൈ ചെയ്തത് അവരുടെ മട്ടൻ ബിരിയാണിയാണ്. മട്ടൻ ബിരിയാണിക്കാണ് ഇവർ ഏറ്റവും കൂടുതൽ ഫേമസ്. നിങ്ങൾ ജസ്റ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു മട്ടൻ്റെ ക്വാളിറ്റി. തൊട്ടാ കയ്യിൽ നിന്ന് ഇങ്ങനെ അലിഞ്ഞു പോരുന്ന സാധനം. അതിൻ്റെ കൂടെ റൈത്തയും സ്പെഷ്യൽ ബീട്രൂട്ട് അച്ചാറും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. ഒമാനിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബിരിയാണി കഴിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഓർഡർ ചെയ്ത ചിക്കൻ ഫ്രൈയും ഒരു രക്ഷയില്ലേനും. ഫ്രോസൺ അല്ല, ഫ്രഷ് ചിക്കനാണ് ഇവർ യൂസ് ചെയ്യുന്നത്. കഴിച്ച എൻ്റെ ഒരു ഫേസ് എക്സ്പ്രഷൻ കണ്ടങ്ങ് മനസ്സിലാവും എത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നുള്ളത്. മട്ടൻ കൂടാതെ അവിടുത്തെ ബീഫ് ബിരിയാണിയും അടിപൊളിയാണ്. പെരുന്നാൾക്കൊക്കെ ടൺ കണക്കിന് ബിരിയാണി വെച്ചിട്ട് കിലോ കണക്കിനാണ് ആളുകൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകല്. ഇനി എവിടാന്ന് ചോദിച്ചാൽ Baraka യിലുള്ള al fawan restaurant ആണ്. ഇവരുടെ ഒറിജിനൽ ഔട്ട്ലെറ്റ് ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ മാത്രമേ എനിക്ക് ബിരിയാണി കിട്ടുള്ളൂ. ഇവിടുന്ന് ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണം. പെരുന്നാളാണ് വരുന്നത്. ഇവരുടെ ബിരിയാണി ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ
Baraka മെയിൻ റോഡാണിത്. ഇതിൻ്റെ അടുത്തതാ ഒരു ഷെൽ പെട്രോൾ പമ്പ് ഉണ്ട്. അതിൻ്റെ അടുത്തുള്ള al fawan restaurant, അതിൻ്റെ അടുത്താണ് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്.
പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ മൊബൈലിൽ നിന്ന് Baraka വരെയുള്ള 550 കിലോമീറ്റർ ഉണ്ടല്ലോ, അത് ഞാനൊരു ഓളത്തിന് തള്ളിയതാട്ടോ. Okay, bye.